JP astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ചില ഗ്രഹങ്ങൾ ചില ഗ്രഹങ്ങളുമായി യോഗം ചെയ്യുമ്പോഴും ചില രാശികളിലൊക്കെ വരുമ്പോഴുമൊക്കെ ഫലശൂന്യത എന്ന് പറയാറുണ്ട്. ഫലശൂന്യത എന്ന് പറഞ്ഞാൽ ഫലം ചെയ്യാൻ കഴിയാത്ത ഒരു അവസ്ഥ എന്നുള്ളതാണ്. ഇത് നമ്മൾ പലപ്പോഴും പറയാറുണ്ട് ഭാഗ്യദോഷം എന്നൊക്കെ. എന്ന് പറഞ്ഞാൽ അനുകൂലമായ സന്ദർഭങ്ങൾ വന്നാലും നല്ലതാണ്, ഗുണമുണ്ടാകും, ഉയർച്ചയുണ്ടാകും, അല്ലെങ്കിൽ ഒരുപാട് പുരോഗതി ഉണ്ടാകും, ധനലാഭം ഉണ്ടാകും, തൊഴിൽ മെച്ചം ഉണ്ടാകും എന്നൊക്കെ പറയുന്ന ചില സാഹചര്യങ്ങൾ വന്നാൽ പോലും ഈ പറയുന്നത് പോലെ ചില ഗ്രഹങ്ങളുടെ യോഗവും ചില സ്ഥാനങ്ങളും അത് ഫലം ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അത് വിഫലമായി പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിനെ സംബന്ധിച്ചുള്ള ചില കാര്യങ്ങളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഇത് ജ്യോതിഷം പഠിക്കുന്നവർക്കും ജ്യോതിഷം അറിയണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഒരുപാട് ഉപകാരം ചെയ്യുന്ന ഒരു കാര്യമാണ്. അതിലൊന്നാമത്തേത് സൂര്യനോട് ചേർന്ന് നിൽക്കുന്ന ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ സൂര്യനും ചന്ദ്രനും ഒരു രാശിയിൽ നിൽക്കുന്ന സാഹചര്യം. അതുപോലെ ലഗ്നാൽ രണ്ടാം ഭാവത്തിലെ ചൊവ്വ, ലഗ്നാൽ നാലാം ഭാവത്തിൽ നിൽക്കുന്ന ബുധൻ, ലഗ്നാൽ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം, ലഗ്നാൽ ആറാം ഭാവത്തിലെ ശുക്രൻ, ലഗ്നാൽ ഏഴാം ഭാവത്തിലെ ശനി, ഇവരൊക്കെ തന്നെ ഈ പറയുന്ന ഗ്രഹങ്ങളൊക്കെ തന്നെ വലിയ ഫലമൊന്നും ചെയ്യുന്നില്ല. എന്ന് പറഞ്ഞാൽ അത് മെച്ചപ്പെട്ട ഒരു സാഹചര്യത്തിലാണ് നിൽക്കുന്നതെങ്കിൽ പോലും ആ ഗുണഫലം നമുക്ക് അനുഭവപ്പെടാനുള്ള സാഹചര്യം ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. ഈ പറഞ്ഞവരെല്ലാവരും, അതായത് സൂര്യനോട് ചേർന്ന് നിൽക്കുന്ന ചന്ദ്രനും ലഗ്നാൽ രണ്ടാം ഭാവത്തിലെ ചൊവ്വായും നാലാം ഭാവത്തിലെ ബുധനും അഞ്ചാം ഭാവത്തിലെ വ്യാഴവും ആറാം ഭാവത്തിലെ ശുക്രനും ഏഴാം ഭാവത്തിലെ ശനിയും, ഈ പറഞ്ഞവർ ഫലമൊന്നും ചെയ്യാൻ കഴിവില്ലാത്തവരാണ് എന്നുള്ളതാണ്. ഗുണവും ദോഷവും മിക്കവാറും ഇവരെ കൊണ്ടുണ്ടാകില്ല എന്നുള്ളതാണ്. എന്നാൽ ഈ പറഞ്ഞവരോട് ചേർന്ന് നിൽക്കുന്ന ഗ്രഹങ്ങളുടെയും ദൃഷ്ടി ചെയ്യുന്ന ഗ്രഹങ്ങളുടെയും ബലം ഈ പറഞ്ഞ ഗ്രഹങ്ങൾ നഷ്ടപ്പെടുത്തുകയും ചെയ്യും. എന്ന് പറഞ്ഞാൽ ഇവരെ നമുക്ക് വലിയ ഗുണമോ ദോഷമോ ചെയ്യുന്നില്ല എങ്കിലും ഈ ഭാവത്തിലേക്ക് ഗുണകരമായി ഏതെങ്കിലും ഗ്രഹങ്ങളുടെ ദൃഷ്ടിയോ യോഗമോ വരുമ്പോൾ ഇവർ അതിനെ കൂടി പിടിച്ച് ഇല്ലാതാക്കുന്നു, അല്ലെങ്കിൽ അതിൻ്റെ ഗുണത്തെ കുറയ്ക്കുന്നു എന്നാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഈ ഗ്രഹങ്ങൾക്ക് എന്നാൽ ലഗ്നാധിപൻ എന്ന ഒരു അവസ്ഥ ഉണ്ട് എങ്കിൽ ഏത് ഭാവത്തിലായാലും അത് ഗുണം ചെയ്യും എന്നതാണ് അസ്ട്രോളജിയിലെ ഒരു പ്രധാന നിയമം. കാരണം ലഗ്നാൽ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ ലഗ്നാധിപനാണ് എങ്കിൽ ഗുണം ചെയ്യും. നാലാം ഭാവത്തിലെ ബുധനും ലഗ്നാധിപനാണെങ്കിൽ ഗുണം ചെയ്യും. അഞ്ചാം ഭാവത്തിലെ വ്യാഴവും ലഗ്നാധിപനാണെങ്കിൽ ഗുണം ചെയ്യും. അപ്പോൾ ലഗ്നാധിപനായ ഗ്രഹമാണ് ഈ പറയുന്ന ഭാവത്തിൽ നിൽക്കുന്നത് എങ്കിൽ അത് നിർഗുണമായി നിൽക്കുന്നില്ല, കുറച്ചൊക്കെ ഗുണകരമായി ഭവിക്കുന്നു എന്നുള്ളതാണ്. ശനിക്ക് ഏഴാം ഭാവം ബലമുള്ള രാശിയാണ്. കാരണം ഗ്രഹങ്ങളുടെ ബലമൊക്കെ പറയുമ്പോൾ ചില രാശികൾക്ക് 10-ാം ഭാവത്തിലും ചിലതിന് ഏഴാം ഭാവത്തിലുമൊക്കെ നല്ല ബലമുണ്ട് എന്നുള്ള. ബലം ചെയ്യുന്നു എന്നതുകൊണ്ട് അത് ഫലം ചെയ്യുന്നില്ല എന്നതാണ് അതിൻ്റെ പ്രത്യേകത. കാരകഗ്രഹങ്ങൾ ആ ഭാവത്തിൽ വന്നാൽ ഗുണമല്ല എന്ന് സാധാരണ പറയാറുണ്ട്. ആ ദോഷം ജീവജാലങ്ങളെ ഉദ്ദേശിച്ചു മാത്രമുള്ളതാണ് എന്ന് നമ്മൾ പ്രത്യേകം അറിഞ്ഞിരിക്കണം. കാരണം ഇപ്പോൾ കാരകഗ്രഹങ്ങളെ സംബന്ധിച്ച് പറയുമ്പം നാലാം ഭാവത്തിൻ്റെ കാരകൻ എന്ന് പറയുന്നത് ബുധനും ചന്ദ്രനുമാണ്. ഒരു ഉദാഹരണം പറയുകയാണ്. അപ്പം ബുധൻ നാലിൽ നിന്നാൽ ബുദ്ധി, വിദ്യ, അറിവ്, കീർത്തി ഇങ്ങനെയുള്ളതിനൊന്നും യാതൊരു ദോഷവുമില്ല. ഇതൊക്കെ സംഭവിക്കുകയും ചെയ്യും. കാരണം നല്ല ബുദ്ധി ഉണ്ടാകും, നല്ല വിദ്യാഭ്യാസം ഉണ്ടാകും, നല്ല അറിവുണ്ടാകും, അതുപോലെ തന്നെ അതനുസരിച്ചുള്ള പുരോഗതി ഉണ്ടാകും. ഉച്ചരാശിയിലൊക്കെ ആണെങ്കിൽ അത് ഒരുപാട് ഗുണത്തെ ചെയ്യും. അതിൻ്റെ കൂടെ ആദിത്യനോട് ചേർന്ന് നിന്നാൽ നിപുണയോഗമായി. അങ്ങനെ ഒരുപാട് ഒരുപാട് ഗുണമുണ്ട്. അതുപോലെ അഞ്ചിലെ വ്യാഴം സന്താന വിഷയത്തിൽ പുത്രകാരകനായതുകൊണ്ട് ഗുണം ചെയ്യുന്നില്ല. പക്ഷേ അഞ്ചിലെ വ്യാഴം മറ്റൊരുപാട് ഗുണങ്ങൾ ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പം നാലിലെ ബുധൻ എന്ന് പറഞ്ഞത് സാധാരണഗതിയിൽ നാലാം ഭാവം കൊണ്ട് മുമ്പേ പറഞ്ഞതുപോലെ കാരകൻ ബുധനും ചന്ദ്രനുമാണ്. അത് മാതാവിനെ സൂചിപ്പിക്കുന്നതാണ്. വീട്, വാഹനം, അമ്മ, അമ്മാവന്, ഇങ്ങനെ എല്ലാത്തിനെയും സൂചിപ്പിക്കും. പക്ഷേ ഈ പറഞ്ഞ ബുദ്ധിക്കോ വിദ്യയ്ക്കോ കഴിവിനോ കീർത്തിക്കോ ഒന്നിനും യാതൊരു കുഴപ്പവും വരുന്നില്ല. എന്നാൽ മാതൃഭാവത്തിൻ്റെ കാര്യത്തിൽ, അതാണ് ജീവനുള്ളവയുടെ കാര്യം എന്ന് ഞാൻ പറഞ്ഞത്, അതിൻ്റെ കാര്യത്തിൽ അത് വലിയ ഗുണമൊന്നും ചെയ്യുന്നില്ല, നിർജീവമായ ഒരവസ്ഥയിൽ നിൽക്കും എന്നുള്ളതാണ്. അഷ്ടമത്തിൻ്റെ ഇനി മറ്റൊരു ഉദാഹരണം പറഞ്ഞാൽ അഷ്ടമത്തിൻ്റെ കാരകൻ ശനിയാണ്. അപ്പോൾ ഈ അഷ്ടമത്തിൻ്റെ കാരകൻ ശനിയായിട്ട് വരിക എന്ന് പറയുമ്പോൾ അഷ്ടമം സാധാരണഗതിയിൽ ആയുർസ്ഥാനമാണെന്നാണ് നമ്മൾ സാധാരണ പറയുന്നത്. അതുപോലെ ശനി പാപനെന്ന നിലയിൽ അഷ്ടമത്തിൽ നിൽക്കുമ്പോൾ അത് ആയുസ്സിന് ദോഷമാണ് സാധാരണഗതിയിൽ ഒറ്റ നോട്ടത്തിൽ വലിയ ജ്യോതിഷമൊന്നും പഠിക്കാത്തവർക്ക് പെട്ടെന്ന് തോന്നുക. എന്നാൽ അഷ്ടമത്തിലെ ശനി ആയുസിനെ തരുന്നു അല്ലെങ്കിൽ ആയുസിന് നല്ലതാണ് എന്നൊരു ഭാവം പറയുമ്പോൾ അതെന്താണ് കാരണം എന്ന് ചോദിച്ചാൽ, അഷ്ടമം ആയുസിൻ്റെ സ്ഥാനമാണ്, ശനി നാശകാരകനുമാണ്. അപ്പോൾ ആയുസിനെ നശിപ്പിക്കുന്ന നാശത്തെ ശനി ഇല്ലാതാക്കുന്നു എന്ന് ചുരുക്കം. അതായത് അവർക്ക് ദീർഘായുസ് ലഭിക്കുന്നു എന്നുള്ളതാണ്. അഞ്ചാം ഭാവം എന്ന് പറയുമ്പോൾ പുണ്യത്തിൻ്റെയും ബുദ്ധിയുടെയും അറിവിൻ്റെയും സ്നേഹത്തിൻ്റെ ധനം, ഗുരുത്വം, മന്ത്രശക്തി, മന്ത്രി പദവി, ഇങ്ങനെ ഒരുപാട് ഒരുപാട് ഗുണങ്ങൾ ചെയ്യുന്ന ഒരു സ്ഥാനമാണ് അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം. ഇതിനൊന്നും യാതൊരു ദോഷവും ചെയ്യുന്നില്ല. എന്നാൽ അഞ്ചാം ഭാവം സന്താന വിഷയമായി പറയുമ്പോൾ അതിൻ്റെ കാരകത്വം അനുസരിച്ച് അഞ്ചിലെ വ്യാഴം സന്താനങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് നിർജീവമാണ്, ഒരുപാട് ഗുണങ്ങളൊന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്. ഏഴിലെ ശനിക്ക് അതുപോലെ ദിഗ്ബലമുണ്ട്. മുമ്പേ പറഞ്ഞതുപോലെ ക്രയവിക്രയം, അതായത് കൊടുക്കൽ വാങ്ങൽ, മനോധൈര്യം, പങ്കാളി, മാർഗസ്ഥാനം, ഏഴാം ഭാവം മാർഗമാണല്ലോ. അതുപോലെ സമൂഹവുമായിട്ടുള്ള ബന്ധം, കാമകേളികൾ എന്ന് പറഞ്ഞാൽ സ്ത്രീ വിഷയം ചുരുക്കം ഇങ്ങനെ. അതുപോലെ പിന്നെ ദൈവാധീന സംബന്ധമായിട്ട് ഇച്ചിരി ഈശ്വര വിശ്വാസവും ആത്മീയതയും ഒക്കെ തന്നെ ഉണ്ടാക്കിത്തരുന്ന ഒരു ഗ്രഹം കൂടിയാണ് ഈ ശനി. അപ്പം ഇങ്ങനെയുള്ള കാര്യത്തിനൊന്നും അതിന് യാതൊരു പ്രശ്നങ്ങളും ഇല്ല എന്നുള്ളതാണ്. പിന്നെ എവിടെയാണ് പ്രശ്നം എന്ന് ചോദിച്ചാൽ ഏഴാം ഭാവം പിന്നെ പങ്കാളിയുടെ സ്ഥാനമാണ്. അതായത് ഭാര്യയുടെ ഭർത്താവിൻ്റെയോ സ്ഥാനമായിട്ട് വരുമല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് അവരുടെ ബന്ധത്തിൽ ചില വിഷയങ്ങളുണ്ടാക്കുന്നു, ചില പ്രയാസങ്ങളുണ്ടാക്കുന്നു, ചില പ്രശ്നങ്ങളുണ്ടാക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ദുഃഖകാരകനായ ശനി ഏഴിൽ നിൽക്കുമ്പോൾ ആ വിഷയത്തിൽ നമുക്ക് പ്രയാസമുണ്ടാക്കുന്നു. ഏത് വിഷയത്തിലാണ്? ഭാര്യാഭർത്തൃ ബന്ധത്തിൽ. എന്നാൽ മറ്റൊന്നിനും അതൊരു തടസ്സമല്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഒരു കാര്യം നമ്മൾ പ്രത്യേകം ഓർക്കേണ്ടത്, ലഗ്നാധിപനായി ഏത് ഗ്രഹവും കാരകസ്ഥാനത്ത് വന്നാൽ വലിയ ദോഷമൊന്നുമില്ല എന്നുള്ളതാണ്. ലഗ്നാധിപനായ വ്യാഴം അഞ്ചിൽ നിന്നാൽ സന്താന ദോഷമല്ല, സന്താനങ്ങളെ കൊണ്ട് പ്രയോജനമുണ്ടാകും എന്നുള്ളതാണ്, സന്താന ലാഭമുണ്ടാകും എന്നാണ്. അതുപോലെ ആറാം ഭാവാധിപൻ ആറിൽ നിന്നാൽ ഗുണമാണ്. കാരണം ഏത് ഭാവാധിപനായാലും ആ ഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ട് വലിയ ദോഷമൊന്നും പറയാനില്ല. അത് ആ ഭാവത്തിൻ്റെ സ്വഭാവം അനുസരിച്ച് തന്നെ അത് നിലനിൽക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ശുക്രൻ ആറിൽ നിന്നാൽ പങ്കാളികൾ തമ്മിൽ പല കാര്യത്തിലും യോജിപ്പ് വരികയില്ല. കാരണം ശുക്രനെ സംബന്ധിച്ചിടത്തോളം ഉള്ള ഒരു പ്രധാന കാരണം എന്താണെന്ന് ചോദിച്ചാൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ സുഖസൗകര്യങ്ങളെ തരുന്നതാണ്. അതായത് ഭൗതിക ജീവിതത്തിൽ, ഭാര്യാഭർത്തൃ ബന്ധത്തിൽ, കുടുംബജീവിതത്തിൽ, വീട്ടിൽ നമുക്കെന്തെല്ലാം സുഖങ്ങളാണ് ഉണ്ടാകേണ്ടത് എന്ന് വെച്ചാൽ അതെല്ലാം നമുക്ക് തരുന്നു. അപ്പോൾ കാമകേളികൾ, വീട്ടിലെ സാഹചര്യം, നല്ല നല്ല ഇപ്പം ഒരു വീട് ഉണ്ടെങ്കിൽ വാഹനം, നല്ല വീട്, വീട്ടിലെ ഉപകരണങ്ങൾ, നല്ല വസ്ത്രം, ആഭരണം എന്ന് വേണ്ട നമ്മൾ ആധുനിക ഈ ലോകത്ത് ഭൗതികമായി സുഖങ്ങൾ തരുന്ന എല്ലാ കാര്യങ്ങളുടെയും സൂചന തരുന്ന ഒരു ഗ്രഹമാണ് ഏതാണ്? ശുക്രൻ. അതുപോലെ തന്നെ പങ്കാളികളുടെ ആ ഒരു ബന്ധത്തെയും സൂചിപ്പിക്കുന്നു. അപ്പോൾ ആറാം ഭാവം ശത്രുസ്ഥാനം എന്ന ഒരു ലേബൽ അതിനുള്ളത് കൊണ്ട് തന്നെ ഭാര്യാഭർത്താക്കന്മാർ, പങ്കാളികൾ തമ്മിൽ പല കാര്യത്തിലും യോജിപ്പുണ്ടാകില്ല എന്നുള്ളതാണ്. അവർ പല കാര്യത്തിലും അഭിപ്രായ വ്യത്യാസമുള്ളവരായിരിക്കും, അല്ലെങ്കിൽ സങ്കല്പം ഓരോരുത്തരുടെയും കാഴ്ചപ്പാട് വ്യത്യാസമായിരിക്കും. അതുമല്ലെങ്കിൽ സുഖത്തിൻ്റെ കാര്യത്തിൽ ഒരാൾക്കുണ്ടാകുന്ന സുഖമായിരിക്കത്തില്ല മറ്റൊരാൾ അനുഭവപ്പെടുന്ന സുഖം, അങ്ങനെ ഒക്കെയുള്ള വ്യത്യാസം വരുന്നു എന്നുള്ളതാണ്. അതുപോലെ സൂര്യനോട് ചേർന്ന് ചന്ദ്രൻ നിന്നാൽ ചന്ദ്രൻ ഫലമൊന്നും ചെയ്യുന്നില്ല എന്നാണ്. സൂര്യൻ്റെ ആ ബലത്തെ കുറയ്ക്കുകയും ചെയ്യും. അതാണ് സൂര്യനും ചന്ദ്രനും ഒന്നിച്ച് നിന്നാലുള്ള ഒരു വിഷയം. അതായത് സൂര്യൻ്റെ ബലത്തെ കുറയ്ക്കുകയും ചെയ്യും, എന്നാൽ ചന്ദ്രൻ അതിൻ്റെ ആ ചന്ദ്രന് ലഭിക്കേണ്ടതായ ഗുണങ്ങളും ആ ഫലങ്ങളും ഒക്കെ തന്നെ നിർജീവമാക്കി കളയുകയും ചെയ്യും. ചന്ദ്രൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ പക്ഷഫലമനുസരിച്ച് ചന്ദ്രൻ എപ്പോഴും സ്ഥിരമായി നിൽക്കുന്നില്ല. പക്ഷഫലമനുസരിച്ച് ഫലങ്ങൾ മാറിയും മറിഞ്ഞും മാറിയും മറിഞ്ഞും ഇരിക്കുന്ന ഒരു സാഹചര്യമാണ് പ്രത്യേകിച്ച് ചന്ദ്രനുള്ളത്. അപ്പോൾ സ്വാഭാവികമായും മാതാവ്, മനസ്സ് എന്നീ കാര്യങ്ങളിലാണ് ഫലശൂന്യത വരുന്നത് എന്നുള്ളതാണ്. കാരണം നല്ല ഭാവത്തിലാണെങ്കിലും ചന്ദ്രൻ ഒരു നല്ല അവസ്ഥ മനസ്സുകൊണ്ടും മാതാവിനും തരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാനസികമായ പ്രയാസവും ഉണ്ടാകാം. മാതാവിനെ സംബന്ധിച്ച് അമ്മയിൽ നിന്ന് നമുക്ക് ലഭിക്കേണ്ടതായ സ്നേഹവാത്സല്യങ്ങളും അതുപോലുള്ള ഗുണങ്ങളുമൊക്കെ തന്നെ ഈ ചന്ദ്രൻ അത് നിഷ്ഫലമാക്കി കളയുന്നു എന്നുള്ളതാണ്. സൂര്യൻ്റെ ഗുണദോഷത്തെ കവർന്നെടുക്കുകയും ചെയ്യും. കാരണം സൂര്യനെ സംബന്ധിച്ചിടത്തോളം ചില രാശിയിൽ നിൽക്കുമ്പോൾ ഒരുപാട് ഗുണങ്ങളും ചില രാശിയിൽ നിൽക്കുമ്പോൾ ദോഷവും വരുമല്ലോ. സ്വാഭാവികമായിട്ടും എല്ലാ ഗ്രഹങ്ങൾക്കും അങ്ങനെയാണല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സൂര്യൻ്റെ ഗുണമായാലും ദോഷമായാലും അതിനെ ചന്ദ്രൻ കവർന്നെടുക്കുകയും ചെയ്യും എന്നുള്ളതാണ്. സൂര്യചന്ദ്രന്മാരിൽ സൂര്യൻ പിതാവും ചന്ദ്രൻ മാതാവുമാണ് എന്നുള്ളതാണ്. സൂര്യൻ അച്ഛനും ചന്ദ്രൻ അമ്മയുമാണ്. സൂര്യൻ രാജാവാണെങ്കിൽ ചന്ദ്രൻ രാജ്ഞിയാണ്. അങ്ങനെയാണല്ലോ നമ്മൾ സാധാരണ കാരകത്വം പറയാറുള്ളത്. അപ്പോൾ സൂര്യചന്ദ്രന്മാർ ഒരുമിച്ച് നിൽക്കുന്നതും പരസ്പരം ഷഷ്ടാഷ്ടമത്തിൽ വരുന്നതും, ഷഷ്ടാഷ്ടമം എന്ന് പറയുമ്പോൾ പരസ്പരം ആറാം രാശിയിലും എട്ടാം രാശിയിലുമായിട്ട് പരസ്പരം നിൽക്കുന്നതും നല്ലതല്ല എന്നുള്ളതാണ്. അപ്പോൾ ആറാം ഭാവത്തിലും എട്ടാം ഭാവത്തിലും വരുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ സ്വാർത്ഥതയെ സൂചിപ്പിക്കുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് അതുപോലെ ആദിത്യചന്ദ്രന്മാർ ലഗ്നത്തിൽ, ഇപ്പം ലഗ്നരാശിയിലാണ് ആദിത്യനും ചന്ദ്രനും നിൽക്കുന്നത് എങ്കിൽ അത് വളരെ പ്രധാനമായിട്ടുമുള്ള ഒരു കാര്യമെന്ന് പറഞ്ഞാൽ സ്വന്തം കാര്യം മാത്രം ചിന്തിക്കുന്ന തനി സ്വാർത്ഥനായിരിക്കും എന്നുള്ളതാണ്. രണ്ടാം ഭാവത്തിൽ സൂര്യചന്ദ്രയോഗം ധനലാഭത്തെ തരുമെങ്കിലും അത് രണ്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും ഒരു യോഗം വരുമ്പോൾ അത് രണ്ടാം ഭാവം ധനം, കുടുംബം, വാക്ക് ഇങ്ങനെയൊക്കെയുള്ള കാര്യത്തിൽ ചില ഗുണങ്ങളൊക്കെ നമുക്ക് തരും. പക്ഷേ നേത്രരോഗ സാധ്യത വളരെ കൂടുതലാണ്. എന്ന് പറഞ്ഞാൽ ഒരു ഗുണം നമുക്കുണ്ടാകുമ്പോൾ അതിന് കൂടെ തന്നെ മറ്റൊരു ദോഷവും ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ചന്ദ്രൻ ക്ഷീണനായിട്ട്, അതായത് പക്ഷബലമൊന്നുമില്ലാതെ ഇടവൻ രാശിയിൽ 14-ാമത്തെ ഡിഗ്രിയിൽ വന്നാലും അത് ഒരുപാട് ഗുണം ചെയ്യും എന്നുള്ളതാണ്. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, പലപ്പോഴും ചന്ദ്രൻ്റെ ബലാബലങ്ങളും ഗുണദോഷങ്ങളും തീരുമാനിക്കുന്ന പക്ഷബലം അനുസരിച്ചാണ്. കാരണം വെളുത്ത പക്ഷത്തിലും അതുപോലെ തന്നെ പൗർണമിയോട് അടുത്ത ദിവസങ്ങളും പൗർണമി ദിവസങ്ങളിലൊക്കെ ചന്ദ്രന് കൂടുതൽ ബലം വരും. അതുപോലെ അമാവാസിയിൽ ബലമില്ലതാനും. അപ്പോൾ കറുത്ത പക്ഷത്തിൽ ബലം കുറഞ്ഞു കുറഞ്ഞ് വരുന്നു, വെളുത്ത പക്ഷത്തിൽ ബലം കൂടിക്കൂടിയും വരുന്നു. പിന്നെ ഇതിൻ്റെ രണ്ടിൻ്റെയും മധ്യഭാഗമായ സപ്തമിയിൽ ഏതാണ്ടൊക്കെ മധ്യബലവാനായിട്ടൊക്കെ നിൽക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ചന്ദ്രൻ ക്ഷീണനായി നിന്നാൽ പോലും ഇടവൻ രാശിയിൽ 14-ാമത്തെ ഡിഗ്രിയിലാണ് നിൽക്കുന്നത് എങ്കിൽ അത് ഗുണം ചെയ്യും എന്നുള്ളതാണ്. അതുപോലെ പരമോച്ച ഭാഗം ഉച്ചരാശിയാണല്ലോ ഇത്. അപ്പോൾ ഉച്ചരാശിയായ ഇടവത്തിൽ ചന്ദ്രൻ നിൽക്കുമ്പോൾ ചന്ദ്രന് ബലം കുറവാണെങ്കിൽ, സാധാരണ ഗതിയിൽ പറയും ഉച്ചരാശിയാണെങ്കിൽ ചന്ദ്രന് ബലം കുറവാണല്ലോ. അതുകൊണ്ടാണ് പറഞ്ഞത് 14-ാമത്തെ ഡിഗ്രിയിലാണെങ്കിൽ അത് ഉച്ചരാശിയിൽ നിൽക്കുന്ന അതേ ഉന്നതമായ ഫലം തന്നെ കിട്ടും എന്നുള്ളതാണ്. അതുപോലെ നീചരാശിയായ വൃശ്ചികത്തിൽ ചന്ദ്രൻ നിന്നാൽ, പ്രത്യേകിച്ച് പറയും ചന്ദ്രൻ നീചരാശിയിലാണ്, അത് മനസ്സ് സങ്കുചിതമാണ്, അല്ലെങ്കിൽ ദുഷ്ടമനസ്സാണ്, അല്ലെങ്കിൽ അമ്മയ്ക്ക് പിന്നെ ഗുണമല്ല, അല്ലെങ്കിൽ മനസ്സിന് സ്വസ്ഥതയില്ല, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മൾ സാധാരണ രീതിയിൽ പറയാറുണ്ട് ചന്ദ്രനെ വെച്ച്. അപ്പം നീചരാശിയായ വൃശ്ചികത്തിലും 11-ാമത്തെ ഡിഗ്രിയിലാണ് പിന്നെ ചന്ദ്രൻ നിൽക്കുന്നത് എങ്കിൽ ആ ചന്ദ്രനും ഗുണം ചെയ്യും എന്നുള്ളതാണ്. ഇതെല്ലാം തന്നെ ആ ഡിഗ്രിയുടെ ഗുണമാണ്. ഞാനീ പറഞ്ഞു വന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ചില ഗ്രഹങ്ങൾ ചില യോഗം ചെയ്ത് ചില രാശികളിൽ നിൽക്കുമ്പോൾ ഒറ്റ നോട്ടത്തിൽ നമുക്ക് വളരെ മെച്ചമാണ്, അത് ഗുണമാണ് എന്നൊക്കെ തോന്നിയാലും പലപ്പോഴും പല ഗ്രഹങ്ങളും നമുക്ക് ഫലം തരാൻ കഴിവില്ലാത്ത ഒരു സാഹചര്യത്തിൽ പിന്നെ നിൽക്കുന്നു എന്നുള്ളതാണ്. അതിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മളൊരു പൊടിക്കുഞ്ഞിനെ അപ്പൂപ്പൻ്റെയോ അച്ഛൻ്റെയോ മുന്നിൽ ഏൽപ്പിക്കുന്നു. അപ്പോൾ അവർ നോക്കിക്കോളും, സൂക്ഷിച്ചോളും എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. എന്നാൽ ആ കുഞ്ഞ് വീഴുകയോ അല്ലെങ്കിൽ അത് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോവുകയോ ചെയ്യുമ്പോൾ അതിനെ പോയി എടുക്കാനോ അല്ലെങ്കിൽ അതിനെ സംരക്ഷിക്കാനോ ഉള്ള ആരോഗ്യമില്ലാത്ത ഒരവസ്ഥയിലാണ് ഈ പറയുന്ന അച്ഛനായാലും അപ്പൂപ്പനായാലും നിൽക്കുന്നെങ്കിൽ അതുകൊണ്ട് ഗുണമൊന്നുമില്ല എന്ന് പറഞ്ഞതുപോലെ ഗുണം തരേണ്ട പലരും ചില സമയങ്ങളിൽ ഈ ഗ്രഹങ്ങളൊന്നും നമുക്ക് ഗുണഫലവും ദോഷഫലവും ഒന്നും ചെയ്യാതെ നിർവീര്യമായിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നതിനെയാണ് ഞാനിവിടെ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞത്. ഇത് ജ്യോതിഷം പഠിക്കുന്നവർക്ക് ഒരുപാട് ഉപകാരം ചെയ്യട്ടെ എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്. മറ്റുള്ളവർക്കും ഇത് ഒരു നല്ല കാര്യമാണ് എന്ന് മനസ്സിലാക്കി ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ അത് ലൈക്ക് ചെയ്യുകയും മറ്റുള്ളവർക്ക് കൂടി പ്രയോജനകരമായ വിധത്തിൽ ഷെയർ ചെയ്യുകയും ചെയ്ത് കൊടുക്കുക. നന്ദി, നമസ്കാരം.